ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന വീട്ടിലേക്ക് കയറി വരുമ്പോൾ ചോദിക്കുകയാണ്, നിനക്ക് ഇനി ഞങ്ങളുടെ കുടുംബത്തിന് നാണം കെടുത്തി മതിയായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ അമ്മ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവിയാനിയാണെന്നുണ്ടെങ്കിൽ മൊബൈലിലുള്ള വീഡിയോസ് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആദർശും നയനയും കൂടിയിട്ട് കളിമണ്ണ് കുഴയ്ക്കുന്നതൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ നയനയ്ക്കൊന്നും മിണ്ടാൻ പറ്റാതെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്താ വിചാരിച്ച എന്റെ മോനെ പറ്റിയിട്ട്? അവന് ഈ വീട്ടിലെ ഏറ്റവും മൂത്തൊരു പേരക്കുട്ടിയാണ്, മാത്രമല്ല ഇത്രയും കമ്പനികളുടെ എം ഡി ആണ്. എന്നിട്ട് എന്റെ മോനെ കൊണ്ട് ഇങ്ങനെയൊക്കെ നീ ചെയ്യിപ്പിക്കുകയാണോ? നീ അവിടെ ചെടി കിടന്നിട്ട് ഉരുളോ പെരളോ പ്രതിമ ഉണ്ടാക്കി എന്ത് വേണമെങ്കിലും ചെയ്ത്, പക്ഷേ എന്റെ മോനെ കൊണ്ട് നീ എന്തിനാ അത് ചെയ്യിപ്പിച്ചേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് കണ്ട വശം തന്നെ എനിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിലുള്ള ആൾക്കാരെ ജലജയും അബിയാണെന്നുള്ളൊരു കാര്യം. അപ്പോൾ പറയുന്നുണ്ട്, ഇത് അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, ഇത് പ്രതീക്ഷിക്കാതെ ഒരു സംഭവം നടന്നു പോയതാണ്. അതിങ്ങനെയൊക്കെ ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ള കാര്യം മനസ്സിലാക്കണത്. ഞങ്ങളുടെ പിന്നാലെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് ഞങ്ങളുടെ വീഡിയോസ് തന്നെ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു വ്യക്തമായിട്ടുള്ള ഒരാളായി ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നും കൂടി പറയുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഈ വീഡിയോ എടുക്കുന്ന ആൾക്ക് വേറെ പണിയൊന്നുമില്ല, അതല്ലേ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നയന പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇതിന് പ്രധാനമായിട്ടുള്ളൊരു ഏറ്റവും വലിയ കാരണക്കാരൻ ഒന്ന് അബിയും ഒന്ന് ജലജിയാണെന്നുള്ള കാര്യം നയന പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ദേവിയാനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും നീ എന്തിനാണ് അബിയുടെയും ജലജയുടെയും തലയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശനാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, മുത്തശ്ശിയും. അപ്പോൾ പറയുകയാണ്, അച്ഛനമ്മ ഇനി മേലാൽ ഇനി അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട, ഇത്രയും കണ്ടിട്ട് നിങ്ങൾ ഇനി അവളെ സപ്പോർട്ട് ചെയ്യാനാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഞാൻ സമ്മതിച്ചു തരില്ല എന്നുള്ളൊരു കാര്യം ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ പറയാണ്, അമ്മയ്ക്ക് എന്താണ് ഏത് നേരം നോക്കിയാലും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഇന്നേ വരെയായിട്ട് അമ്മ എന്നെ മരുമകളായിട്ട് കണ്ടിട്ടില്ല. ആദർശേട്ടൻ എന്നെ അങ്ങനെ കാണുമ്പോൾ അമ്മയ്ക്ക് എന്തത്ര വലിയ ബുദ്ധിമുട്ട്, അമ്മയ്ക്കത് സഹിക്കാനായിട്ട് പറ്റില്ലല്ലോ എന്ന് പറയാണ്. ഇവിടെയുള്ളവരെല്ലാവരും എന്റെ വീട്ടുകാരെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അതേപോലെ ഇവിടെയുള്ള എല്ലാവരും ഞാൻ എന്റെ വീട്ടിലുള്ള ഒരാളെ പോലെ കണ്ടിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ സപ്പോർട്ടൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എന്റെ കുടുംബത്തും. അവരാണെന്നുണ്ടെങ്കിൽ മരണം മുന്നിൽ കണ്ട് കടം കയറി ജീവിക്കുന്ന അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എന്താണ് ഇത്ര വലിയ ബുദ്ധിമുട്ട് എന്നുള്ളൊരു കാര്യം കൂടി ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കും, നിന്റെ വായത്തൊന്നും ഇവിടെ പറഞ്ഞ് കേൾപ്പിക്കാനുള്ളൊരു സ്ഥലമൊന്നല്ല എന്ന് ദേവയാനി പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എല്ലാ അമ്മമാരും മക്കൾ സുഖമായിട്ട് ഭാര്യയുടെ ഒപ്പം കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, എല്ലാ അമ്മമാരും. പക്ഷെ നിങ്ങളങ്ങനെയല്ല, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ചിന്ത, ഒരു കുട്ടികളുണ്ടാവണമെന്നോ അങ്ങനത്തെ ഒരു ചിന്തയെ പോലും നിങ്ങളുടെ മനസ്സിലില്ല. നിങ്ങളാണോ നീ സത്യത്തിൽ പത്ത് മാസം ആദർശേട്ടനെ നൊന്ത് പ്രസവിച്ചത് എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ടാണ് അവിടേക്ക് ആദർശ് വരുന്നത്. അമ്മയോട് ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് കണ്ടിട്ട് ആദർശ് വളരെയധികം ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, നീ ആരോടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിനക്ക് വല്ല ബോധമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് മാറ്റി നിർത്തിയിട്ട് അമ്മേനെ അമ്മേനെ പറഞ്ഞതിന് നമ്മുടെ നയനയെ അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ അടിക്കാത്തത് എന്ത് എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ കുടുംബത്തിൽ എൻ്റെ അമ്മയും എൻ്റെ വീട്ടുകാരൊക്കെ പഠിപ്പിച്ച പഠിപ്പ് കൊണ്ടാണ്. ഈ വീട്ടിലെ ഒരു സ്ത്രീകളെയും കൈ ഉയർത്തി ഉപദ്രവിക്കരുതെന്നുള്ളൊരു കാര്യം എൻ്റെ കുടുംബക്കാരെന്നെ പഠിപ്പിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ നിനക്കിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ടാവും എൻ്റെ അമ്മേനെ പറഞ്ഞതിന് എന്നൊക്കെ ആദർശ് നയനയോട് പറയുന്നുണ്ട്. അപ്പം ഞാൻ നയന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? വന്ന നാൾ മുതൽ എന്നെ ഇങ്ങനെ ഇട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നെ ഒരു മരു മരുമകളായിട്ട് ഇങ്ങനെ കാണുന്നില്ല എന്ന് എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാനായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ എന്നെ പുറത്താക്കാനാണ് ഇവിടെ നിങ്ങളുടെ അമ്മ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്കറിയാം, നീ ഇവിടെ നിന്ന് പോവാനായിട്ട് നോക്കിക്കോ, നീ എൻ്റെ അമ്മയ്ക്കെതിരെ സംസാരിച്ചാണ്, എനിക്ക് നീ നീ സംസാരിക്കുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട എന്നുള്ളൊരു കാര്യം ആദർശ് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദാവനാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ മഴയൊക്കെ വരുന്നുണ്ട്. ആ സമയമാണെന്നുണ്ടെങ്കിൽ പ്രതിമകളെല്ലാം എടുത്തിട്ട് മഴ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ് ഗോവിന്ദനും കനകയും കൂടിയിട്ട്. പക്ഷേ കനകയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ പോലെ. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ മക്കൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഗോവിന്ദേട്ടാന്ന് പറയാണ്. അപ്പോൾ പറയുന്നത്, നീ അങ്ങനെ വിഷമിക്കുന്നുണ്ട്, അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല, നീ അതിനെപ്പറ്റി ചിന്തിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ വീണ്ടും പ്രതിമകളെല്ലാം എടുത്ത് അവർ മാറ്റി വെച്ച് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നയനയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ അത് നമ്മുടെ കനക മനസ്സിലാക്കുന്നുണ്ട്. കനകയ്ക്ക് അത് ഫീലും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും അതേപോലെ അവരുടെ വീടുമാണ് കാണിക്കുന്നത്. അവിടെയാണെന്നുണ്ടെങ്കിൽ നയനേനെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഞാൻ ഈ ഒരു കല്യാണം തന്നെ എനിക്ക് നടക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും മാനം പോവരുതെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചതെന്ന് പറയുകയാണ്. അത് മാത്രമല്ല, അത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. നീ ചെയ്യുന്ന എല്ലാ തെറ്റുകളും ഇവിടെയുള്ളവർ പൊറുക്കുന്നത് എൻ്റെ ഭാര്യ എന്നുള്ളൊരു നിലയിൽ കൂടിയാണ്. എന്നിട്ട് നീ എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തുന്നു. ഇതൊന്നും കേട്ടുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നിന്നെ ഞാനൊരു ഭാര്യയായിട്ട് ഇനി കാണുന്നില്ല, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനായിട്ട് ആദർശ് പറയുകയാണ്. അപ്പോൾ അവിടെ നിന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ജാനകിയും അനിയും എല്ലാവരും ഞെട്ടുകയാണ് ആദർശിൻ്റെ ഈ ഒരു പെരുമാറ്റം കണ്ടിട്ട്. ഒന്നടുത്ത് വന്നതായിരുന്നു അപ്പോഴേക്കും ഇങ്ങനെ അവളോട് ഇറങ്ങി പോകാനൊക്കെ പറയുന്നത് കേട്ടിട്ട്. പക്ഷേ ജലജയ്ക്കും അമ്പിക്കും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. കാരണം അവർ വിചാരിച്ച കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ഒരു കാര്യത്തിൽ തീരുമാനമാകും എന്നുള്ളൊരു സന്തോഷത്തിലാണ് അബിയും ജലജയും നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എടാ ആദർശേ, നീ ഈ പറയുന്നതൊക്കെ തെറ്റാണ്, നയനമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ ഇടയ്ക്ക് കയറി വന്നിട്ട് നിൻ്റെ അമ്മേനെ പറയുന്നത് മാത്രമാണ് നീ കേട്ടിരിക്കുന്നത്, അതിൻ്റെ വാലും തലയൊന്നും നിനക്കറിയില്ല, അതൊന്നും അറിയാതെ നീ വെറുതെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കല്ലേ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിനും പിന്നിലുള്ളൊരു ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജലജയും അബിയുമാണെന്ന് ജാനകി പറയുകയാണ്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അല്ല ഇങ്ങനെ എൻ്റെ തലേക്ക് കുറ്റങ്ങളൊക്കെ ഇടാനായിട്ട് ജാനകിക്ക് വല്ല പ്രൂഫുണ്ടോ, അത് കാണിക്ക് എന്നിട്ട് സംസാരിക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ ജാനകി ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എനിക്കും എൻ്റെ മോനും ഇവിടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനായിട്ട് ഒരാളൊന്നുമില്ല എന്ന് കരുതിയിട്ട് എന്തൊരു പ്രശ്നവും തെറ്റുകളും ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരെ തലേക്ക് തന്നെ എപ്പോഴും ഇടണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ജലജ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, ഈ ഇത് ഇനി ഈ സംസാരമൊന്നും ഇവിടെ വേണ്ട, ഇത് നിർത്തിയേക്ക്, ഇതിനെ കൂടുതലായിട്ട് ഇനിയൊന്നും സംസാരിക്കാനായിട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഞങ്ങൾ മൂന്ന് പേരെ പ്രശ്നമാണ്, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ജലജേനോ അബീനൊന്നും കൊണ്ടുവന്നിടേണ്ട കാര്യമില്ല എന്ന് ആദർശ് പറയുകയാണ്. പിന്നെ ഒരു കാര്യം, നിന്നെ ഞാൻ ഇന്ന് വരെ ഭാര്യയായിട്ട് കണക്ക് കൂട്ടിയിട്ടില്ല, പിന്നെ എന്തിന് നീ വാശി പിടിക്കണം, എൻ്റെ അമ്മ നിന്നെ മരുമകളായിട്ട് ഉൾക്കൊള്ളണമെന്നുള്ളൊരു കാര്യം എന്ന് ആദർശ് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നമ്മുടെ ഒരു കല്യാണം തന്നെ ഒരു ആക്സിഡൻ്റലായിട്ട് നടന്നൊരു സംഭവമാണ്, ഞാനിതിൽ നിന്നും ഇപ്പോഴും രക്ഷപ്പെട്ടിട്ടില്ല. പക്ഷെ നീയാണെന്നുണ്ടെങ്കിലോ നിൻ്റെ വീട്ടിലെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ നിന്നും ഓരോ വട്ടം പോകുമ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാനം അതോടുകൂടി പോവുകയാണ്. എല്ലാ വട്ടം നീ എൻ്റെ ഭാര്യയല്ലേ എന്ന് വെച്ചിട്ട് എല്ലാവരും തെറ്റുകൾ ക്ഷമിച്ചും പുറത്തൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ നീ ഒപ്പിച്ച് വെച്ചിട്ട് നീ എൻ്റെ അമ്മേനെ കുറ്റപ്പെടുത്തി കുറ്റക്കാരിയാക്കാനായിട്ട് ഇവിടേക്ക് വരണ്ട എന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പോൾ നീ എൻ്റെ അമ്മേനെ ചോദ്യം ചെയ്യാനും നിൽക്കണ്ട എന്ന് ആദർശ് പറയുന്നുണ്ട്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ എന്തിങ്ങനെ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എൻ്റെ മുമ്പിൽ വെച്ചിട്ട് എൻ്റെ അമ്മയെ കുറ്റക്കാരിയാക്കി സംസാരിക്കാനായിട്ട് നിനക്ക് കഴിയില്ല, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ എന്തീ പറയുന്നതെന്ന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇത്ര നാളും ചെയ്തത് എനിക്കൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല ഇവളെ കല്യാണം കഴിച്ചത്. പക്ഷേ ഈ ഒരു നിമിഷം എനിക്കത് ഏറ്റവും വലിയൊരു തെറ്റായിട്ടാണ് തോന്നുന്നത്. കാരണം എൻ്റെ അമ്മയെ ഇവൾ കുറ്റക്കാരിയാക്കിയിരിക്കുന്നത്. കാരണം എനിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മ ഈ ഈ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ അമ്മേനെ കുറ്റക്കാരിയൊക്കെ കാണുമ്പോൾ എനിക്ക് ഇവളായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് തീരെ സാധിക്കില്ല എന്ന് പറയുകയാണ്. എൻ്റെ അമ്മയെ എതിർത്ത് സംസാരിച്ചത് ഇവൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്ന ആദർശിൻ്റെ അടുത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ശരിയാണ്, നിൻ്റെ അമ്മയോട് എതിർത്ത് സംസാരിച്ചത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ അവൾ എന്തവസ്ഥയിലാണ് അങ്ങനെ സംസാരിച്ചതെന്ന് കൂടി മനസ്സിലാക്കാതെ, സത്യം എന്താണെന്ന് നീ മനസ്സിലാക്കാതെ അവളെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. ഇതുവരെ ഇല്ലാത്ത കുറ്റബോധം ഇപ്പം എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു നിമിഷത്തിന്. അതുകൊണ്ട് ഇതെല്ലാം പുറത്തിട്ട് എനിക്ക് ഇവളെ കൂടെ ഇനി ജീവിക്കാനായിട്ട് സാധിക്കില്ല. എൻ്റെ അമ്മയെ കുറ്റം പറഞ്ഞ് ഇവളെ ഇനി ഇവിടെ നിൽക്കാനായിട്ട് ഒരു നിമിഷം പോലെ ഈ വീട്ടിൽ നിൽക്കാനായിട്ട് യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ കൈയും പിടിച്ചുകൊണ്ട് അനന്തപുരിയിലേക്ക് പുറത്തേക്ക് വന്നിട്ട് ആ വീട്ടിൽ നിന്ന് അവളെ പുറത്തേക്ക് തള്ളുകയാണ്. അതോടുകൂടി മറ്റൊരു പത്തര മറ്റൊരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് തന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ റിവ്യൂ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്കും ബായ്.